Vladimir Marko പുലർച്ചെയോടുകൂടി റഷ്യയിലെ പ്രിമോറിയൻ ഈസ്റ്റിലെ കാട്ടിൽ വേട്ടയ്ക്കായി പുറപ്പെട്ടു. മഞ്ഞുമൂടിക്കിടക്കുന്ന ആ കാട്ടിലൂടെ മാർക്കോ തന്റെ തോക്കുമായി ഒരുപാട് ദൂരം സഞ്ചരിച്ചു. മാർക്കോയുടെ ലക്ഷ്യം ഒരു സൈബീരിയൻ കടുവയെ വേട്ടയാടുക എന്നതായിരുന്നു. ഒരു സൈബീരിയൻ കടുവയെ വേട്ടയാടുക അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. മറ്റു കടുവകളെക്കാൾ വളരെയധികം വലിപ്പം കൂടിയതാണ് സൈബീരിയൻ കടുവകൾ. ശരാശരി 320 കിലോ വരെ ഭാരമുണ്ടാകും ഈ കടുവ വർഗത്തിന്. അപകടകാരികളായ പല മൃഗങ്ങളെയും അങ്ങോട്ട് പോയി ആക്രമിക്കുന്ന പ്രകൃതക്കാരാണിവർ. ധൈര്യത്തോടൊപ്പം ശക്തിയും തന്ത്രവും വേഗവുമൊക്കെ കൂടിച്ചേർന്ന ഒരു നരഭോജി വർഗമാണ് സൈബീരിയൻ കടുവകൾ. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും മാർക്കോ തന്റെ തീരുമാനം മാറ്റിയിരുന്നില്ല. കാരണം വേട്ടയാടിക്കൊന്ന കടുവയെ വാങ്ങുവാൻ മാർക്കറ്റുകളിലും മറ്റും ആൾക്കാർ ലക്ഷങ്ങൾ മുടക്കുമായിരുന്നു. പല മരുന്നുകളുണ്ടാക്കുവാൻ വേണ്ടിയും അന്നത്തെ കാലത്ത് കടുവയുടെ ചില ഭാഗങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ അന്നത്തെ കാലത്ത് വേട്ടയാടിക്കൊന്ന കടുവകളെ സ്വന്തമാക്കുവാൻ പലരും ലക്ഷങ്ങൾ മുടക്കുമായിരുന്നു. സമയം കടന്നുപോയി. ഒരുപാട് അലഞ്ഞ ശേഷം കുറച്ചകലെയായി മാർക്കോ ഒരു കാട്ടുപന്നിയെ കാണുന്നു. അദ്ദേഹം ഉടൻ തന്നെ പന്നിക്കു നേരെ വെടിയുതിർക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ആ പന്നിയുടെ നേരെ എന്തോ ചാടി വീണു. പെട്ടെന്നുള്ള ആക്രമണമായതിനാൽ ഏതാണാ ജീവിയെന്ന് മാർക്കോവിന് കാണുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് മാർക്കോവിന് മനസ്സിലായി അതൊരു കടുവയാണെന്ന്. തന്റെ ഇരയെ മുന്നിൽ കണ്ട മാർക്കോ കാട്ടുപന്നിയിൽ നിന്നും തന്റെ തോക്ക് കടുവയിലേക്ക് ചൂണ്ടി. കൂടുതലൊന്നും ആലോചിക്കാതെ മാർക്കോ കാഞ്ചി വലിച്ചു. എന്നാൽ വെടികൊണ്ട് പിടഞ്ഞ കടുവ ചത്തിരുന്നില്ല. അത് ദൂരേക്ക് ഓടി മറഞ്ഞു. കടുവയെ കിട്ടാത്ത നിരാശയിൽ മാർക്കോ കടുവയുടെ ഇരയായ കാട്ടുപന്നിയെയും കൊണ്ട് തന്റെ വീട്ടിലേക്ക് യാത്രയായി. എന്നാൽ കഥ അവിടം കൊണ്ടൊന്നും അവസാനിച്ചിരുന്നില്ല. കടുവകൾക്ക് പൊതുവെ നായകളെപ്പോലെ ലക്ഷ്യസ്ഥാനം മണത്ത് കണ്ടുപിടിക്കുവാനുള്ള കഴിവുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ തന്നെ ആക്രമിച്ച മാർക്കോയെ തേടി കടുവ തിരച്ചിൽ തുടങ്ങി. വെടിവെച്ചത് അടുത്തുനിന്നായതുകൊണ്ട് തന്നെ കടുവ ചുറ്റും നടന്ന് വെടിവെച്ചയാളെ മനസ്സിലാക്കി. ശേഷം മാർക്കോ യാത്രയായ വഴിയിലൂടെ യാത്രയാരംഭിച്ചു. എന്നാൽ അത് വെറുമൊരു യാത്രയായിരുന്നില്ല. തന്റെ ഭക്ഷണം തട്ടിയെടുത്ത് കൂടാതെ തന്നെ ആക്രമിച്ച തന്റെ ശത്രുവിനെ തേടിയുള്ള യാത്ര.
എന്നാൽ ഇതൊന്നും അറിയാതെ മാർക്കോ തന്റെ വീട്ടിലെത്തി. ഗ്രാമത്തിൽ തിരിച്ചെത്തിയ മാർക്കോ തന്റെ നാട്ടുകാരോട് കാര്യങ്ങൾ വിവരിച്ചു. നാട്ടുകാർ കഥ കേട്ട ഉടൻ തന്നെ ഭയത്തോടെ മാർക്കോയോട് ഒരു കാര്യം പറഞ്ഞു. നിങ്ങൾ കടുവയെ ഒരു വട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ കടുവ നിങ്ങളെ 100 വട്ടം കണ്ടതിനു ശേഷമായിരിക്കും. സൈബീരിയൻ കടുവകളെ വേട്ടയാടുവാൻ പോയാൽ അത് എന്ത് വില കൊടുത്തും ചെയ്തിരിക്കണം. ഒരിറ്റു ജീവൻ ബാക്കി വച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ തേടിപ്പിടിച്ച് കൊന്നിരിക്കും. സമയം രാത്രിയായി. മാർക്കോവിന്റെ മനസ്സിൽ ഭയം വന്നു തുടങ്ങി. മാർക്കോ ഉറങ്ങുവാൻ കിടന്നെങ്കിലും ഉറക്കം വന്നിരുന്നില്ല. തന്നെ തേടി ആ കടുവ വരുമെന്നുള്ള ഭയത്തോടെ അന്നത്തെ ദിവസം മാർക്കോ ഉറങ്ങിയതേയില്ല. നേരം പുലർന്നു. ഉടൻ തന്നെ മാർക്കോ തന്റെ മണം പതിഞ്ഞിരിക്കുന്ന എല്ലാ വസ്തുക്കളും നശിപ്പിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കിയ നാട്ടുകാർ ആരും തന്നെ മാർക്കോവിനെ അടുപ്പിച്ചിരുന്നില്ല. മാർക്കോവിന്റെ മനസ്സിലെ ഭയം വർദ്ധിച്ചു വന്നു. വീട് വിട്ട് പുറത്തിറങ്ങിയ മാർക്കോ തന്റെ സ്വയരക്ഷയ്ക്കായി പല സ്ഥലങ്ങളും അന്വേഷിച്ചെങ്കിലും ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. നേരം ഇരുട്ടി തുടങ്ങി. മാർക്കോവിന്റെ മുൻപിൽ രണ്ട് മാർഗങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ മഞ്ഞുമൂടി തണുത്തുറഞ്ഞ തെരുവിൽ അഭയം തേടുക, അല്ലെങ്കിൽ കുറച്ചു ദൂരെയുള്ള തന്റെ വീട്ടിലേക്ക് പോവുക. ഒടുവിൽ മാർക്കോ വീട്ടിൽ പോകുവാൻ തന്നെ തീരുമാനിച്ചു. മഞ്ഞുമൂടിയ ഇരുണ്ട രാത്രിയിൽ മാർക്കോ മുന്നോട്ട് നടന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ വീട്ടിന്റെ തൊട്ടടുത്ത് തന്നെ കടുവ അയാളെയും കാത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. തന്നെ ആക്രമിച്ച് ഇരയെയും കൊണ്ട് രക്ഷപ്പെട്ട ശത്രുവിന്റെ ശിക്ഷ അവൻ നടപ്പാക്കി.